Hello, welcome to Traditional Treats. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വറുത്തരച്ച രുചിയിലുള്ള നല്ല കുറുകുറായിരിക്കുന്ന ഒരു കടലക്കറിയാണ്. കടല അരച്ചൊന്നും ചേർക്കേണ്ട, അല്ലാതെ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കടലക്കറിക്കായിട്ട് തലേദിവസം രാത്രി തന്നെ നമ്മൾ ഒരു കപ്പ് കടല കഴുകി വെള്ളത്തിൽ ഇട്ട് വെക്കണം കുതിരാൻ. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം എങ്ങനെ നോക്കാം.
പാനിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഏലക്കായ്, കുറച്ച് കുരുമുളക്, 2 ഗ്രാമ്പു പെരുംജീരകം, ഒരു കഷ്ണം ഇഞ്ചി, 2 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂണ് മല്ലി. ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ മല്ലിയും മുളകും മുഴുവനോടെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വറുത്തരച്ചതിൻ്റെ നല്ലൊരു രുചിയും സ്മെല്ലും ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ആദ്യം ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ അത് ഒരുപാടൊന്നും വേണ്ട. അപ്പം മല്ലിമുളക് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ചേർക്കാം. സവാള അത്ര വലുതായിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വഴറ്റിയിട്ടാണ് ചെയ്യുന്നത്. ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കണേ. സവാള പകുതി വഴറ്റി വരുമ്പോൾ വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ. തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. കുറച്ച് കറിവേപ്പില. അപ്പോൾ തേങ്ങ ഒക്കെ ഒരുവിധം ആയിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ചേർക്കണേ. എന്നിട്ട് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി, കളറിന് കുറച്ച് കാശ്മീരി മുളക് പൊടി. മല്ലി അത് മതിയാവും, മല്ലിപ്പൊടി ഇടേണ്ട കാര്യമില്ല.
അപ്പോൾ തക്കാളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതാ നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി അടുപ്പ് ഓഫ് ചെയ്തിടാം. നന്നായിട്ട് തണുത്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അടുത്ത് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി, കളറിന് കുറച്ച് കാശ്മീരി മുളക് പൊടി, മല്ലി അത് മതിയാവും, മല്ലിപ്പൊടി ഇടേണ്ട കാര്യമില്ല. അപ്പോൾ തക്കാളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതാ നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി അടുപ്പ് ഓഫ് ചെയ്തിടാം. നന്നായിട്ട് തണുത്ത ശേഷം നന്നായിട്ട് അരച്ച് നമ്മൾ ഒരു കുക്കർ എടുക്കുക. ആ കുക്കറിലേക്ക് നമ്മൾ തലേ ദിവസം രാത്രി ഇത് കുതിർത്തി വെച്ചിട്ടുള്ള ഒരു കപ്പ് കടലയാണ് ഇപ്പോൾ ഇട്ടത്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, ഒരു പച്ചമുളക്, നമ്മളിപ്പോൾ അരച്ച് കൊണ്ടുവന്ന അരപ്പ് അത് ഇതിനകത്തേക്ക് ഒഴിച്ചാണ് കേട്ടോ വേവിക്കുന്നത്. അതാണ് ഈ കടലക്കറിയുടെ ഒരു പ്രത്യേകത. ഇനി കടല വേവാൻ ആവശ്യമുള്ള വെള്ളം നമ്മൾ ജാറ് കഴുകിയിട്ട് ഒഴിക്കുക. ഉപ്പ് നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട്, നോക്കിയ ശേഷം കുറച്ചുകൂടെ ചേർക്കാവുന്നതാണ്. കുറച്ച് ചേർത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ലാസ്റ്റ് കുറച്ച് ചേർത്താലും മതിയാവും. അപ്പോൾ അതെ, കടല കുതിർത്തേക്കണോണ്ട് ഇനി അത് വെന്ത് ഒരുപാട് പൊലിമ ഒന്നും ഉണ്ടാവില്ല. കടലയ്ക്ക് ഇതേപോലെ തന്നെ കിടക്കും. അപ്പോൾ ഇതൊരു ചാറ് ഇതാ ഞാൻ ഈ പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കടല വേവാനുള്ള വിസിൽ അവരവരുടെ കുക്കറിന് എത്രയാണോ അതനുസരിച്ച് വെച്ചോളുക. kadala curry ഇതാ ഏറൊക്കെ പോയ ശേഷം നമ്മൾ നോക്കുമ്പോൾ നോക്ക്, കണ്ടോ എന്ത് ഭംഗിയായിട്ടിരിക്കണേന്ന് നോക്ക്. നല്ല കുറുകിയ ചാറായിട്ട് ആ നമ്മുടെ kadalacurry കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് വെന്തോന്ന് നോക്കട്ടെ. കടല, ഈ കടല ഇത് ഇത്തിരി വേവുള്ള കടലയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 6 വിസിലോളം അടുപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു സ്പൂണോളം ചേർക്കാം. കാരണം ആദ്യം നമ്മൾ ലേശം വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കടുക് വറുക്കുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് കടുകിടാം. ഈ ഒരു kadala curry നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് അടിപൊളിയാണ്. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടും. തന്നെയല്ല കടലയിലെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതാണ്. ഈ ചുവന്നുള്ളി നന്നായിട്ട് മൂക്കണം കേട്ടോ. നല്ല ബ്രൗൺ കളറാവണം, അപ്പോൾ ആ ടേസ്റ്റ് വരിക. അത് കറിവേപ്പില കൂടെ ചേർക്കാം. അപ്പോൾ അതാ ഗോൾഡൻ നിറമായിട്ടുണ്ട് നമ്മുടെ ഉള്ളി. നമ്മൾ ഇതിലേക്ക് നമ്മുടെ കടല വേവിച്ചതാണ്. ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ തിളയ്ക്കണം എന്നൊന്നുമില്ല, നമ്മളിപ്പോൾ കുക്കറിൽ ഓൾറെഡി തിളച്ചിട്ടുള്ളതാണ്.
നോക്കൂ, എന്ത് സൂപ്പറായിട്ടാണ് kadala curry വന്നിട്ടുള്ളത് നോക്കൂ. നല്ലൊരു സ്മെല്ലും. ഇനിയിപ്പോൾ അത് ഒരുപാട് സമയം നമ്മളിത് തിളപ്പിക്കരുത്. അപ്പോൾ ആ കടുക് വറുത്തതിൻ്റെ ആ ഇതൊക്കെ അങ്ങ് പോകും. ഇത് ഇത്ര മതി. അപ്പോൾ ഇത്ര പെർഫെക്റ്റായിട്ട് kadalacurry സിമ്പിളായിട്ട്, വളരെ സിമ്പിളാണ്. നമ്മളത് വഴറ്റിയെടുത്ത് അരച്ച് ചേർക്കുന്ന കടലക്കറിയും അല്ലാതുള്ളതും വ്യത്യാസമുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, സൂപ്പറാണത്. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു.
അപ്പോൾ ഈ രീതിയിലൊന്ന് kadalacurry എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാൻ തമാശ പറയല, ഒരു അടിപൊളി പ്രത്യേകതയാണ് ഈ കറിക്ക് കിട്ടുന്നത്. ഈ കറി ഉണ്ടാക്കി പിന്നെ നമ്മളത് തന്നെ ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻസ് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും.